ഞാൻ കൃഷ്ണൻകുട്ടി നായർ. മനസ്സ് മാറ്റാം, വിജയം നേടാം എന്നുള്ള സൈക്കോളജിക്കൽ തിയറിയാണ് ഇന്ന് ഈ ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ നിലവിലെ രൂപരേഖ മാറ്റി പുതിയ മനസ്സുമായി നമുക്ക് ജീവിക്കാം. നമ്മുടെ മനസ്സ് ഒരു കാന്തം പോലെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന നല്ലതും ചീത്തയും നമ്മുടെ മനസ്സിന് ആകർഷിക്കുവാൻ കഴിയും. എങ്ങനെയാണ് മനസ്സ് മാറ്റി ജീവിത വിജയം നേടുന്നത് എന്നുള്ളത്, അതായത് നമുക്കൊട്ടനേകം ദോഷ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അത് നമ്മുടെ ജീവിത വിജയത്തെ സാരമായി ബാധിക്കും. ആ ദോഷപരമായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റുന്നതിനെയാണ്, അല്ലെങ്കിൽ മായ്ച്ചു കളയുന്നതിനെയാണ് നമ്മൾ മനസ്സ് മാറ്റുക എന്ന് നമ്മൾ പറയുന്നത്. ജീവിത വിജയം നേടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ജീവിത വിജയം നേടുന്നതിന് എന്തൊക്കെ ഗുണങ്ങളാണോ ഇനി നമുക്ക് വേണ്ടുന്നത്, അത് നമ്മുടെ മനസ്സിനുള്ളിലേക്ക് കൊണ്ടുവരണം. ഇത് ഒരു ദൃഢപ്രതിജ്ഞാ രീതിയിലാണ് നമ്മൾ ഈ തിയറി പ്രാവർത്തികമാക്കുന്നത്. രാവിലെയോ അതല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പോ നമുക്ക് ഈ തിയറി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ ചന്ദനക്കാലം പൂട്ടിയിരിക്കുക. എന്നിട്ട് നമ്മുടെ കൈയുടെ കൈപ്പത്തി മലർത്തി നമ്മുടെ തുടയിൽ വയ്ക്കുക. എന്നിട്ട് സാവധാനം കണ്ണുകൾ അടയ്ക്കുക. 5 പ്രാവശ്യം നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുക.
ശ്വാസം പുറത്തേക്ക് വിടുക. ഇതെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു സ്വസ്ഥത, നമ്മൾ ഈ 5 പ്രാവശ്യം breathe in and breathe out ഇത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ശരീരത്തിനും മനസ്സിനും ഒരു സ്വസ്ഥത ലഭിക്കും. അതിനാണിത് ചെയ്യുന്നത്. എന്നിട്ട് കണ്ണുകൾ അടച്ച് ഇരിക്കുന്ന ഈ അവസ്ഥയിൽ നമുക്ക് എന്തൊക്കെ ദോഷങ്ങളാണോ ഉള്ളത്, അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ദോഷങ്ങളാണ് അവരുടെ മനസ്സിൽ അവർ പാകപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഒന്ന് രണ്ടോ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഭയങ്കര അസൂയായിരിക്കും മറ്റുള്ളവരോട്. അപ്പം നമ്മൾ പറയേണ്ടത് എന്താണ്? നമ്മുടെ മനസ്സിനോട് നമ്മളൊരു ദൃഢപ്രതിജ്ഞാ വാചകം പോലെ നമ്മൾ മനസ്സിനോട് പറയണം, എൻ്റെ അസൂയ എന്നിൽ നിന്ന് മാറിക്കിട്ടണം. മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന രീതിയുള്ളവർ മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന എൻ്റെ സ്വഭാവ രീതി എന്നിൽ നിന്ന് മാറിക്കിട്ടണം. മദ്യപിക്കുന്ന ശീലമുള്ള ഒരാൾ എൻ്റെ മദ്യപാന ശീലം എന്നിൽ നിന്ന് മാറിക്കിട്ടണം. മറ്റുള്ളവരെ വെറുക്കുന്ന രീതിയുള്ള ഒരാൾ ആ വെറുപ്പ് എൻ്റെ മനസ്സിൽ നിന്ന് മാറിക്കിട്ടണം. അങ്ങനെ ഓരോരുത്തർക്കും എന്തൊക്കെ ദോഷങ്ങളാണോ ഉള്ളത് അത് നമ്മുടെ മനസ്സിനോട് പറയണം. ഇനി പറഞ്ഞിട്ട് നമുക്കിതെല്ലാം നമ്മളിൽ നിന്ന് മാറിക്കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിൽ വിചാരിക്കാം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്കെന്തൊക്കെ ഗുണങ്ങളാണോ നമുക്കിനി വേണ്ടത് അത് നമ്മൾ മനസ്സിനോട് പറയുന്ന രീതിയാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഒരാൾക്ക് ജീവിത വിജയം നേടണം, അത് നമ്മുടെ എനിക്ക് ജീവിത വിജയം നേടണം, എനിക്ക് ജീവിത വിജയം നേടണം, എനിക്ക് നല്ല ജോലി സമ്പാദിക്കണം, എനിക്ക് നന്നായി പഠിക്കണം, എനിക്ക് സമ്പത്തുണ്ടാക്കണം, എനിക്ക് സമൂഹത്തിൽ നല്ല നിലയിലെത്തണം, എനിക്ക് നല്ല വീട് വെക്കണം, എനിക്ക് ഒരുപാട് കൂട്ടുകാർ വേണം, മറ്റുള്ളവരെ എനിക്ക് സഹായിക്കണം. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ മനസ്സിനുള്ളിലേക്ക് അഫർമേഷനായി നമ്മൾ പറയണം.
അപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ നമ്മൾ ഒഴിവാക്കേണ്ട നമ്മുടെ ദോഷ കാര്യങ്ങളും നമുക്ക് ഇനി ആർജിക്കേണ്ട നല്ല ഗുണങ്ങളും പറഞ്ഞാൽ അത് മനസ്സ് സ്വീകരിക്കാൻ എളുപ്പമല്ല. അപ്പോൾ നമ്മൾ നിത്യവും ഈ രണ്ട് സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കേണ്ടവയും നമുക്ക് ആർജിക്കേണ്ടവയും നമ്മുടെ മനസ്സിനോട് പറയുന്ന ഒരു രീതി നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ പ്രതിജ്ഞാവാചകം ചെല്ലണം. അപ്പം നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനൊരു പ്രത്യേക രീതിയുണ്ട്. നമ്മളെന്താണോ മനസ്സിന് പറഞ്ഞു കൊടുക്കുന്നത് അത് നമ്മുടെ മനസ്സ് ആകർഷിക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. എനിക്കങ്ങനെ ആകണം, എനിക്കങ്ങനെ ആകണം എന്ന് നമ്മൾ ഒരു 100 പ്രാവശ്യം നമ്മൾ മനസ്സിനോട് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ആയിത്തീരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അങ്ങനെ ജീവിതത്തിൽ ഉന്നത വിജയത്തിലെത്തിയിട്ടുള്ള എല്ലാവരും തന്നെ ഇങ്ങനെയുള്ള അഫർമേഷൻസ് മോശങ്ങളെ തള്ളുകയും നല്ലതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന അഫർമേഷൻസ് നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് നമ്മുടെ മനസ്സ് മാറ്റി ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. അപ്പോൾ നിങ്ങളിത് നിത്യവും ചെയ്യണം. ഒരു ദിവസവും, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ ഒന്നും ചെയ്താൽ പോരാ. നമ്മുടെ മനസ്സത് സ്വീകരിക്കുന്നത് വരെ നമ്മൾ ഇത് മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞാൻ ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നത്. ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം, അത് ഈ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്കത് കാണാൻ കഴിയും. അപ്പോൾ ഇതുവരെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ 23 പേര് മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒരു 8 to 10 ചെറിയ വീഡിയോകൾ ഇത്തരത്തിലുള്ളത് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിയുന്നതും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.